വായനശാലകളും പുസ്തകങ്ങളുമാണ് തന്നെ നടനാക്കിയതെന്ന് സിനിമാ താരം ഇന്ദ്രൻസ്. പുസ്തകങ്ങൾ വായിച്ച് അതിലെ കഥാപാത്രങ്ങളെ താൻ മോഷ്ടിച്ച് അഭിനയിക്കാറുണ്ടെന്നും സിനിമാ താരം ഇന്ദ്രൻസ് പറഞ്ഞു. പീപ്പിൾസ് മിഷൻ ഫോർ സോഷ്യൽ ഡെവലപ്മെന്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പീപ്പിൾസ് അവാർഡ് ദാന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ഇന്ദ്രൻസ്.
പുസ്തകങ്ങൾ തന്ന അറിവുകളാണ് ജീവിതത്തിലും അഭിനയത്തിലും ഏറെ ഉപകാരപ്പെട്ടതെന്ന് സിനിമാ താരം ഇന്ദ്രൻസ് പറഞ്ഞു. ലോകത്തെ കാണുന്നതും സിനിമയിൽ അഭിനയിക്കുന്നതും പുസ്തകങ്ങൾ തന്ന അറിവുകളിലൂടെയാണ്.
പുസ്തകങ്ങൾ തന്ന ഒരു അറിവ് വെച്ചാണ് ഞാൻ ഈ ലോകം കാണുന്നതും സിനിമയിൽ ഇത്രയും നിറമുള്ള സിനിമയിൽ വന്ന് അവരോട് കൂട്ടുകൂടുന്നതും നിൽക്കാൻ കഴിഞ്ഞതൊക്കെ എനിക്ക് എൻ്റെ നാട്ടിലെ വായനശാലകളായിരുന്നു. അത് ഞാൻ വളർന്ന വളരുന്നതനുസരിച്ച് വായനശാലകൾ വളർന്നില്ല, അത് തളർന്നു തുടങ്ങി. അതെൻ്റെ ഒരു വലിയ ദുഃഖമായിരുന്നു.
സിനിമാ ലോകത്തിൽ ഏറ്റവും കൂടുതൽ വായനാശീലമുള്ള വ്യക്തിയാണ് ഇന്ദ്രൻസ് എന്ന് സാഹിത്യകാരൻ ടി പത്മനാഭൻ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
ഇന്നോ ഇന്നലെയോ തുടങ്ങിയ സ്നേഹബന്ധമല്ല നമ്മുടേത്. എത്രയോ കാലം പഴക്കമുള്ളതാണ്. വായനയെക്കുറിച്ച് പറയാനുള്ള ഒരു സദസ്സിൽ സംസാരിക്കുവാൻ എന്തുകൊണ്ടും അർഹൻ സുരേന്ദ്രനാണ്. ഞാൻ അദ്ദേഹത്തെ എന്നും വിളിച്ചിരുന്നത് സുരേന്ദ്രൻ എന്നാണ്. നിങ്ങൾക്കെല്ലാവർക്കും ആർക്കും അറിയാത്ത ഒരു രഹസ്യം ഞാൻ പറയാം. നമ്മുടെ സിനിമാ ലോകത്തിൽ ഏറ്റവും അധികം വായിക്കുന്ന വാരികകളും മാസികകളും പുസ്തകങ്ങളും ഏറ്റവും അധികം വായിക്കുന്ന വ്യക്തി സുരേന്ദ്രനാണ്.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ people's mission chairman doctor V Sivadasan M P അധ്യക്ഷനായി. മയ്യിൽ സഫ്ദർ ഹാഷ്മി ഗ്രന്ഥാലയവും പെരളം എ കെ ജി വായനശാലയുമാണ് മികച്ച വായനശാലകളായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പിണറായി സി മാധവൻ സ്മാരക വായനശാല സെക്രട്ടറി അഡ്വക്കേറ്റ് വി പ്രദീപൻ മികച്ച ലൈബ്രറി സെക്രട്ടറിക്കുള്ള അവാർഡിന് അർഹനായി. ചെറുതാഴം ഭഗത് സിംഗ് സാംസ്കാരിക വേദി ലൈബ്രറിയൻ വി വിപിനയാണ് മികച്ച ലൈബ്രറിയൻ. അശോകൻ ചെരുവിൽ, കരിവള്ളൂർ മുരളി, വി കെ മധു എന്നിവരടങ്ങുന്ന ജൂറിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പീപ്പിൾസ് അവാർഡുകൾ നിർണയിച്ചത്. Kairali News, Kannur.